ഇതാണ് സ്നേഹം, മുത്തുമണീൻ്റെ സ്നേഹം. എന്തൊക്കെയാ കൊണ്ടുവന്നിക്കണത്? I I I I ഇനി ഇത് ചോദിച്ചു തരണ്ട ആരും ഇത് കണ്ടു കാണ്ട്. ആ എന്തൊക്കെയാ ലഡു ഉണ്ട്, മിച്ചറ്, ഏ എന്തൊക്കെയാ സാറേ, പപ്പടം, നേന്ത്രപ്പഴം, അലുവ. ഐഷ്, ഇത് മുതലാട്ടാളെ.
അങ്ങനെ ഞങ്ങൾ അസുർ ഒരു മാസത്തെ ലീവും കഴിഞ്ഞ് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനെ പിക്ക് ചെയ്യാൻ വന്നതാണ് എയർപോർട്ടിലേക്ക്. നാട്ടിൽ പോകുമ്പോൾ പെട്ടി കെട്ടി വിട്ടതാണ് ഞങ്ങൾ. ആ പെട്ടിയിൽ തന്നെ ഞങ്ങൾക്കുള്ള സാധനം തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് അവൻ നാട്ടിൽ നിന്ന് വന്നപ്പോൾ. അപ്പോൾ എന്തൊക്കെ കൊണ്ടുവന്നെന്ന് നോക്കാം. നേന്ത്രപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്, പിന്നെ അവല് കൊണ്ടുവന്നിട്ടുണ്ട്, നാട്ടിലത്തെ നാട് അവല് കൊണ്ടുവന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവൽ മിൽക്കിനൊക്കെ പൂതിയാകുമ്പോൾ കഴിക്കാമല്ലോ. പിന്നെ അച്ചാർ കൊണ്ടുവന്നിട്ടുണ്ട്, കമ്പനി അച്ചാറാണ്. കാരണം അച്ചാറിട്ട് കൊണ്ടുവരാനുള്ള സമയം അവനക്ക് കിട്ടിയിട്ടില്ല, ഒരു മാസത്തെ ലീവിനായിരുന്നു പോയിരുന്നത്. പിന്നെ മിച്ചറുണ്ട്, നല്ല കടലേക്കുള്ള മിച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്, എരിവുള്ള മിച്ചർ. കൂടാതെ വെളിച്ചെണ്ണി വറുത്ത ചിപ്സും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കില്ല നമ്മളെ അസ്രു റിച്ചാണെന്നുള്ളത്. പിന്നെ ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്. ചെറിയ പാക്കറ്റ് എന്താണെന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. ഞങ്ങൾ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ചെറിയ പാക്കറ്റാണ് കൊണ്ടുവരിക, ആവശ്യത്തിന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ അസ്രു ഞങ്ങൾക്കും വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന് പുറമെ ലഡു ഉണ്ട്, അലുവ ഉണ്ട്, പപ്പടമുണ്ട്, പിന്നെ ബീഫുണ്ട്. അത് നേരെ ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സാൻഡ്വിച്ച് ഒന്നും വാങ്ങിച്ചിട്ടില്ല രാവിലെ നാസ്തയ്ക്ക്. ഇന്ന് അസുർ കൊണ്ടുവന്ന ബൂസ്റ്റും പിന്നെ എന്തെങ്കിലും കടി കഴിക്കാമെന്ന് കരുതി അങ്ങനെ പാലും വാങ്ങിച്ച് കൊണ്ടുവന്ന് ബൂസ്റ്റ് സെറ്റാക്കി. അപ്പോൾ ബൂസ്റ്റ് റെഡിയായി. ഇനി ചിപ്സ് എടുത്ത് പ്ലേറ്റ് തട്ടിയിട്ട് ചിപ്സും കൂട്ടി ചായ കുടിക്കാം. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ബൂസ്റ്റും നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചിപ്സും. അപ്പോൾ നിങ്ങളെ റൂമിലുള്ള ആൾക്കാർ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുവരിക, അതിങ്ങോട്ട് കമൻറ്റിൽ പോന്നോട്ടെ.